എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ പുലിയെ കണ്ടതായി സാക്ഷികൾ.
എടപ്പാളിൽ പുലിയെ കണ്ടതായി തൊഴിലാളിയുടെ സാക്ഷ്യപ്പെടുത്തൽ. എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ ജോലിക്കെത്തിയ ചുമട്ടുതൊഴിലാളികളാണ് പുലിയെ കണ്ടതായി. കഴിഞ്ഞ ദിവസം 5:30-ഓടെയാണ് സഫാരി ഗ്രൗണ്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി എത്തിയ ലോറിയിൽ നിന്നും സാധനങ്ങൾ ഇറക്കുന്നതിനിടെ പുലിയെ കണ്ടതായി തൊഴിലാളികൾ പറയുന്നത്. ആദ്യം കണ്ടപ്പോൾ സംശയം തോന്നിയതിനെ തുടർന്ന് വ്യക്തമായി നോക്കുകയായിരുന്നുവെന്നും ഇതേ തുടർന്ന് പുലിയാണെന്ന് വ്യക്തമായതായും തൊഴിലാളി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇതിന്റെ ഉള്ളിലെത്തി നോക്കുന്ന സമയത്ത് വണ്ടിയുടെ ലൈറ്റത്ത് നോക്കുമ്പോൾ ഒരു പുലിയാണെന്ന് തോന്നപ്പെട്ട ഒരു അതേമാതിരി ഒരു മൃഗത്തെ കണ്ടു. രണ്ടാം പ്രാവശ്യം വണ്ടി ലേസോട് മുന്നിലിട്ട് ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ സംഗതി പുലി തന്നെയാണെന്ന് തീർച്ചപ്പെടുത്തി. ഇപ്പോഴും സംശയം പുലിയാണെന്നാണ്. അത്രേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതങ്ങനെ ഒരു ഭാഗത്തൂടി നടന്നു വന്ന് അങ്ങനെ വേറൊരു സൈഡിൽ കൂടി നടന്ന് അങ്ങനെ പോയി. അതന്നെ.
ഇതേ തുടർന്ന് പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ സഫാരി ഗ്രൗണ്ടിലെ ഇന്ന് പുലർച്ചെ 5 മണിക്കും 6 മണിക്കും ഇടയിലായിട്ട് ഇവിടെ പുലീനെ കണ്ടു എന്നുള്ളൊരു അഭ്യൂഹം നമ്മളെ ഈ ഡ്രൈവർമാർ, നമ്മുടെ ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതിന് സാധനങ്ങളായിട്ട് എത്തിയിട്ടുള്ള ഡ്രൈവർമാർ പുലിനെ കണ്ടതായിട്ട് നമ്മളെ വിളിച്ച് വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുൻപ് നമ്മളുടെ 2 കിലോമീറ്റർ അപ്പുറം വെങ്ങിനിക്കര പൂക്കരത്തറ ഭാഗത്തൊക്കെ പുലിയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളൊരു ചെറിയൊരു ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ അതുമായി ബന്ധപ്പെട്ടൊരു ജാഗ്രത നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ജാഗ്രത പാലിക്കണം എന്നാണ് ഇപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് പറയാനുള്ളത്. ഞങ്ങൾ പോലീസിനും സിഐനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഫോറസ്റ്റിനെ വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്. മറ്റുള്ള ആളുകളൊക്കെ എത്തി അതിന്റെ ഒരു സാന്നിധ്യം പരിശോധിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും കുറച്ച് സമയത്തേക്ക് നമ്മളൊരു ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?